ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എന്താ ഇന്ന് നമ്മൾ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് നല്ല മഴയുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ചെറിയൊരു ശബ്ദം എന്തായാലും നിങ്ങൾക്കത് കേൾക്കാൻ പറ്റും. ഒരു ചിലപ്പ് പോലെ എന്തായാലും എൻ്റെ കയ്യിൽ മൈക്കില്ല, മൈക്കില്ലാതെ ആട്ടോ ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പുറത്ത് നന്നായിട്ട് മഴയാട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ കോഴി കുഞ്ഞുങ്ങൾക്കൊക്കെ നന്നായിട്ട് ചൂടൊക്കെ കൊടുക്കേണ്ട ഒരു ടൈമാണ്. എന്ന് വെച്ചാൽ എപ്പോഴും ഒരു ഈ ഒരു ഉച്ച കഴിഞ്ഞാൽ എപ്പോഴും മഴയായതുകൊണ്ട് അത്യാവശ്യം നല്ല കുഞ്ഞു കോഴി കുഞ്ഞുങ്ങളെയൊക്കെ നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു ഒരു കാലാവസ്ഥയാട്ടോ നമ്മുടെ ഈ ഒരു മഴക്കാലം. അപ്പോൾ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നല്ല ഉഷാറോടെ വളരാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ നന്നായി ശ്രദ്ധിക്കുക, അവരെ തീറ്റ തീറ്റയിൽ ശ്രദ്ധിക്കുക, അവരെ തീറ്റ പാത്രങ്ങൾ വൃത്തിയായിരിക്കുക, ഇടയ്ക്കിടയ്ക്ക് അവരെ കൂടും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കി കൊടുക്കുക, അതേപോലെ ബ്രൂഡർ സെറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് അസുഖങ്ങളില്ലാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ടല്ലേ. അപ്പോൾ നമ്മൾ അങ്ങനെ തന്നെയാണ് നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ ശ്രദ്ധിക്കുന്നത്. പിന്നെ അവർ പെട്ടെന്ന് വളരണമെങ്കിലും അവർക്ക് അസുഖങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇരിക്കണം. അപ്പോൾ നമ്മൾ ഇതേപോലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാലേ അവർക്ക് അസുഖങ്ങളില്ലാതെ നമ്മൾ അവർ പെട്ടെന്ന് വളരാനും കൂടിയുള്ള ഒരു ഇതുണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ കോഴി വളർത്തുന്ന സമയത്ത് നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെ മരുന്നോ കാര്യങ്ങളോ അല്ലെങ്കിൽ പ്രോട്ടീൻ കണ്ടൻറ്റുള്ള ഒരു സപ്ലിമെൻ്റ് ഒന്നും കൊടുക്കാ കൊടുക്കാറുണ്ടായിരുന്നില്ല. നമുക്ക് കൂടുതലായിട്ട് അതിനെക്കുറിച്ചിട്ട് അറിയാഞ്ഞിട്ടാട്ടോ. പിന്നെ ഞാൻ നമ്മൾ ഞാനിപ്പോൾ കുറച്ചായിട്ടേ ഉള്ളൂ നമ്മൾ കോ കോഴിക്കൊക്കെ അല്ലെങ്കിൽ വിരിഞ്ഞിറങ്ങിയ കോഴി കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല ഉഷാറായിട്ട് പെട്ടെന്ന് വളരാനൊക്കെ ഒരു ഒരു മാസം നമ്മളെ കോഴി കുഞ്ഞുങ്ങൾ ഒരു മാസം വരെയൊക്കെ ബ്രൂഡറിൽ ഇടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഞാനിവിടെ അങ്ങനെ ചെയ്യാറുണ്ട്. ഒരു മാസം വരെ നമ്മൾ ബൾബിൻ്റെ ഒരു ചൂട് കൊടുക്കാറുണ്ട്. അത് കഴിഞ്ഞ് ഒരു പെട്ടെന്ന് അവർ അസുഖങ്ങൾ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് തീ നല്ല നല്ലതായിട്ട് തീറ്റ എടുക്കുകയും അതേപോലെ തന്നെ പെട്ടെന്ന് വളരുകയും ഒരു രണ്ട് മാസമൊക്കെ ആകുമ്പോഴേക്ക് തന്നെ ഒരു ഒന്നൊന്നര മാസമൊക്കെ ആകുമ്പോഴേക്ക് തന്നെ നമുക്ക് പുറത്തേക്കൊക്കെ അയച്ചു വിടാനുള്ള ഒരു പരുവമൊക്കെ ആവും കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ ഈ പ്രാവശ്യം ഞാൻ എന്താ ചെയ്തത് വെച്ചാൽ, ഇപ്പോൾ ഞാൻ ഇപ്പോൾ കുറച്ച് ആയിട്ടേ ഉള്ളൂ നമ്മൾ കോഴി വളർത്താൻ തുടങ്ങി തുടങ്ങിയ സമയത്ത് ഞാനിപ്പോൾ നമുക്ക് കോഴികൾക്ക് പെട്ടെന്ന് വൽ വലുതാവാൻ പെട്ടെന്ന് വലുതാൻ നല്ല ഉഷാറോടെ ഒരു ഗ്രോത്ത് വരില്ല. നമ്മളെ കോഴികളെ നല്ല ഉഷാറുള്ള കോഴികളെ നമുക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. നമ്മൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇപ്പം വിമറാളോ അല്ലെങ്കിൽ ഗ്രോവി പ്ലസോ, വിമറാളാണ് ഞാനിപ്പോൾ ഇവിടെ വാങ്ങിയത്. അപ്പോൾ വിമറാൾ ഇത് ചെറിയൊരു കുപ്പിയാട്ടോ, ചെറിയ ബോട്ടിൽ തന്നെ അത് മുപ്പത് മില്ലീൻ്റെ ഒരു ബോട്ടിലാട്ടോ. ഇതിന് തന്നെ അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എപ്പോഴൊന്നും നമുക്കിത് കൊടുക്കാനൊന്നും പറ്റില്ല. എന്നാലും നമുക്ക് ഒന്ന് ചെറിയൊരു കുപ്പി വാങ്ങി സ്റ്റോക്ക് വെച്ചിട്ട് നമുക്ക് ഒരു രണ്ട് ദിവസമൊക്കെ കൂടുമ്പോൾ നമുക്ക് കോഴികളുടെ കുടിക്കും കൊടുക്കുന്ന വെള്ളത്തിൽ ഇത് ഒരു ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു മില്ലി മില്ലി ഉള്ള കണക്കിലാട്ടോ ഞാൻ കൊടുക്കൽ. അപ്പോൾ നമ്മൾ കൂട്ടിലൊക്കെ ഇടുന്ന ഒരു സമയത്ത് കൂട്ടിൽ അതിൻ്റെ വെള്ളത്തിൽ നമ്മൾ ഒരു ബോട്ടിൽ എന്തായാലും വെള്ളം എന്തായാലും സ്റ്റോക്ക് വെക്കുമല്ലോ, അപ്പോൾ അതിൽ ഉറ്റിച്ച് കൊടുക്കാറ് കേട്ടോ ചെയ്യൽ ഞാൻ. അപ്പോൾ നല്ലതുപോലെ നല്ല മാറ്റം കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ ഈ വിമറാൾ കൊടുത്ത ഒരു സമയത്ത്. ഇപ്രാവശ്യം ഇപ്പോൾ നമ്മളെ ഈ ഒരു പ്രാവശ്യം നമുക്ക് ഇപ്പോൾ ഒരുപാട് കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ സ്റ്റാർട്ടിങ്ങിൽ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ ഇതാക്കുന്ന രണ്ട് മാസം ആവുന്നതേ ഉള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. നമ്മൾ പുറത്തേക്ക് അഴിച്ചു വിട്ട് വിടുകയാണ് ചെയ്യുന്നത്. പിന്നെ അതുമല്ല, നമ്മൾ ഈ ഒരു വിമറാൾ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് രണ്ട് ദിവസം കൂടുമ്പോൾ കുടിക്കുന്ന വെള്ളത്തിൽ കൊടുത്താൽ മതി. എന്നാലും കുഴപ്പമില്ല. നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ നല്ല ഉഷാറായി വരുന്ന നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നമ്മൾ ഞാൻ വെറുതെ പറയുന്നതല്ല, ഞാൻ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഇതാട്ടോ ഞാൻ പറയുന്നത്. അപ്പം നമുക്ക് എപ്പോഴെങ്കിലും ഒരു ചെറിയൊരു ബോട്ടിലെങ്കിലും നമുക്ക് വിമറാളൊക്കെ നമ്മുടെ കോഴിക്കോ കോഴി കുഞ്ഞുങ്ങൾക്ക് കോഴിക്കുഞ്ഞുങ്ങളൊക്കെ മതി. നമ്മുടെ കോഴി കുഞ്ഞ് കോഴികളൊക്കെ എന്തെങ്കിലുമൊക്കെ ചിക്കി പനിക്കൊക്കെ തിന്ന് അവർക്ക് വലിയ കുഴപ്പമില്ല. നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ പെട്ടെന്നൊന്ന് വലിയതായാലേ അവർക്ക് അസുഖങ്ങളും കാര്യങ്ങളൊന്നും വരാതിരിക്കുകയും ചെയ്യുള്ളൂ. അപ്പോൾ ഒരു ഒരു പരിധി കഴിഞ്ഞ് വലിപ്പം വെച്ചാൽ പിന്നെ നമ്മളെ കോഴിക്കുഞ്ഞ് പെട്ടെന്നൊന്നും അസുഖം വരില്ല കേട്ടോ. ആ ഒരു കുഞ്ഞ് ഒരു ഒരു ഒന്നൊന്നര മാസം അല്ലെ രണ്ട് മാസം പ്രായം വരെ നമ്മളെ കോഴികൾക്ക് കോഴിക്കുഞ്ഞുങ്ങൾക്ക് അസുഖങ്ങളൊക്കെ വരും. അത് കഴിഞ്ഞ് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നല്ല ഉഷാറായി കഴിഞ്ഞാൽ അവർക്ക് അങ്ങനെയുള്ള അസുഖങ്ങളും കാര്യങ്ങളൊന്നും വരില്ല. പ്രത്യേകിച്ച് നമ്മളെ നാടൻ കോഴികൾക്ക് പെട്ടെന്ന് അസുഖങ്ങളൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഈ വിമറാളൊക്കെ കൊടുക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ കോഴി വളർത്താൻ കോഴി വളർത്തിയ കോഴി വളർത്താൻ ആദ്യമായി തുടങ്ങുന്നവരാണെങ്കിൽ ഈ വിമറാളൊന്ന് നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത് നോക്കുക കേട്ടോ. നല്ല ഒരു മാറ്റം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒന്ന് ചെറിയൊരു വീഡിയോ എടുക്ക എടുക്കണമെന്നേ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വിമറാളൊക്കെ ചെറിയൊരു ബോട്ടിലെങ്കിലും ഒന്ന് വാങ്ങി നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ ഒന്ന് കൊടുത്തു നോക്കുക. കോഴിക്കുഞ്ഞുങ്ങളെന്നില്ല, വലിയ കോഴികൾക്കും കൊടുക്കുന്നത് നല്ലതാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.